നമ്മുടെ വീട്ടിലുള്ള മൺകലങ്ങളും അതുപോലെ തന്നെ മൺപാത്രങ്ങളൊക്കെ പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ ഇതുപോലെ വിള്ളൽ വരികയൊക്കെ ചെയ്താൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള പണ്ട് കാലം തൊട്ടേ ഈ ഒരു മൺപാത്രങ്ങളും മൺകലങ്ങളും ഒക്കെ ഒട്ടിച്ചു വരുന്ന ഒരു പഴമയുടെ സൂത്രമുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്പ് കൂടി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലെ പൊട്ടിയ പാത്രങ്ങളും കലവും ഒന്നും ഇനി നമ്മൾ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് ഒട്ടിച്ച് റീയൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു കത്രികയാണ്. ഈ കത്രികയൊക്കെ നമ്മൾ പേപ്പറൊക്കെ കുട്ടികൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ മൂർച്ച പോകും. അപ്പോൾ ഇതുപോലെ ഒരു മുട്ടത്തോട് എടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു കത്രിക വെച്ച് അത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കത്രിക നല്ല പോലെ തന്നെ മൂർച്ചം കൂടും. അപ്പോൾ നമ്മൾ ഒന്ന് ചെയ്തിട്ട് നല്ല പോലെ മൂർച്ചം പോയതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മുട്ടത്തോട് വെച്ചിട്ട് ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മുടെ കത്രിക നല്ല പോലെ തന്നെ മൂർച്ചം കൂടും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വിരലിലൊക്കെ ഇടുന്ന മോതിരം അതുപോലെ തന്നെ വളയൊക്കെ നമുക്ക് ഊരി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് ഊരി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂത്രമാണ്. എല്ലാവരുടെ വീട്ടിലും വാസ്ലൈൻ ഉണ്ടാവില്ലേ? അപ്പോൾ ഇതുപോലെ വിരലിലൊക്കെ കുടുങ്ങി കിടക്കുന്ന വളയോ അല്ലെങ്കിൽ മോതിരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാസ്ലൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ അത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ ഈ വിരലിൽ ഇതുപോലെ ഒന്ന് വാസ്ലൈന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചുറ്റും ഈ ഒരു വിരലിൽ മുഴുവനായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മോതിരം ഇതുപോലെ ഒന്ന് ഇളക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇളക്കി ഇതുപോലെ ഒന്ന് ഊരിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ കൈ വേദനിക്കുക ഒന്നും ചെയ്യില്ല. അപ്പോൾ നല്ല പോലെ തന്നെ ടൈറ്റുള്ള കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല പോലെ തന്നെ ഒരു വീക്കം പോലെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഇതുപോലെ നമ്മൾ പെട്ടെന്ന് തന്നെ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ്, നമ്മുടെ സിങ്കിലൊക്കെ ഇതുപോലെ സിങ്കിൽ നിന്നൊക്കെ ബാഡ് സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വേസ്റ്റൊക്കെ അടിഞ്ഞിട്ടാവും ആ ഒരു സ്മെല്ല് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇതാ ഇതുപോലെ ഒരു പിടിയോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഹോളിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു കെട്ടിക്കിടക്കുന്ന ഉച്ചിലും വഴുവഴുപ്പൊക്കെ മാറി ആ ഒരു ബാഡ് സ്മെല്ല് ഒരു 2-3 തവണ ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ രാത്രി നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഇതുപോലെ ചെയ്യാം. പിന്നെ നമ്മുടെ പൊട്ടിയ മൺപാത്രം ഒട്ടിച്ചെടുക്കുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്ന ഒരു പാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ തന്നെ വിള്ളൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കാലം യൂസ് ചെയ്തപ്പോൾ ഇതുപോലെ നമുക്ക് വിള്ളൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെയുള്ള വെള്ളാരം കല്ലുകളാണ്. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് വെള്ളാരം കല്ല്. നമുക്കറിയാം പണ്ട് കാലത്തുള്ളവരൊക്കെ നമ്മുടെ കത്തിയൊക്കെ മൂർച്ചം കൂട്ടാൻ വേണ്ടിയിട്ട് വെള്ളാരം കല്ലിൽ പൊടിച്ച് അതിൽ കത്തി തേച്ചെടുക്കലായിരുന്നു അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ വെള്ളാരം കല്ല് കൊണ്ട് ഇതുപോലെ മൺചട്ടിയും അതുപോലെ തന്നെ പൊട്ടിയിട്ടുള്ള കലവും പാത്രങ്ങളൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ ഒരു ഇടിക്കല്ലിൽ ഇട്ടുകൊണ്ട് വെള്ളാരം കല്ല് നല്ല പോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അമ്മിയിലൊക്കെ നമ്മൾ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാവും നല്ലത്. പിന്നെ ഇതുപോലെ ഇടിക്കല്ലിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ വെച്ച് കുത്തിയെടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കല്ലൊക്കെ നമുക്ക് തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്, നമ്മൾ മുഖത്തൊക്കെ തെറിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. വെള്ളാരം കല്ല് നല്ല പോലെ തന്നെ പൊടിച്ചെടുത്ത് പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ദാ ഇതുപോലെ നമ്മളൊന്ന് ചിരവി എടുക്കുകയാണ്. ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചിരവി എടുക്കുകയാണ്. ഇപ്പം എത്രത്തോളം നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്, ഇത്രയൊന്നും ആവശ്യമില്ല, വളരെ കുറഞ്ഞ അളവിൽ മതി. അപ്പോൾ നമുക്കിത് 2-3 പാത്രങ്ങളിൽ ഒട്ടിക്കാനുള്ളത് കൊണ്ടാണ് കുറച്ചധികം എടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ അളവ് തന്നെ ചെയ്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ ഈ പൊടിച്ച് നല്ല ഫൈനാക്കി വെച്ചിട്ടുള്ള വെള്ളാരം കല്ല് പൊടിച്ചത് ഈ ഒരു നമ്മുടെ ഈ ഒരു ശർക്കര ചീവയിലേക്ക് ശർക്കര പൊടിയായിട്ട് വെച്ചതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല പോലെ തന്നെ ഫൈനായിട്ട് പൊടിക്കണം. വെള്ളാരം കല്ല് പൊടിച്ചെടുക്കുമ്പോൾ നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മൾ ഈ വെള്ളാരം കല്ല് പിടിക്കുമ്പോൾ ഒരു ഉരുളയൊക്കെ ആക്കാൻ പറ്റുന്ന രീതിയിൽ ആവണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതെങ്ങനെയാണ് ഒട്ടിച്ച്, ഇത് വെറുതെ ഒട്ടിച്ചാൽ പോരാ, നമ്മളിതുപോലെ ഈ വിള്ളലുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ ഒരു വെള്ളാരം കല്ലും നമ്മുടെ ശർക്കരയും കൂടി മിക്സ് ചെയ്തത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വിള്ളലുള്ള ഭാഗത്ത് അല്ലെങ്കിൽ പൊട്ടിയ ഭാഗത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹോളൊക്കെ വരാറുണ്ടല്ലേ, ചെറിയൊരു ഓട്ടയൊക്കെ കലത്തിന് വരാറുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നമ്മളിതുപോലെ തേച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് വിള്ളലായതുകൊണ്ട് തന്നെ മാക്സിമം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് ആക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ചുറ്റുമുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഈ ഒരു ഹോളിൽ ആ ഒരു വിള്ളലുള്ള ഭാഗത്ത് നമ്മളിതിൻ്റെ ഉള്ളിലേക്കാക്കി മാക്സിമം ഇതിൻ്റെ ഉള്ളിലേക്കാക്കി തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പൊട്ടിയിട്ടുള്ള കലവും അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഇതുപോലെ ചെയ്താൽ മതി. ഈ ഒരു ഭാഗം പിന്നീട് പൊട്ടിപ്പോവത്തില്ല. നമ്മൾ പാത്രം ഒഴിവാക്കിയാലും ഈ ഭാഗം അതുപോലെ തന്നെ പൊട്ടാതെ കിടക്കും. നമ്മുടെ വീട്ടിൽ പഴയ ആളുകളൊക്കെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അത്രയും ഉറപ്പുള്ള ഒരു കാര്യമാണ്. പണ്ട് നമുക്ക് എല്ലാവരും സാധാരണയായി ചെയ്ത് വന്നിരുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ പലർക്കും അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾക്ക് അറിയുന്നുണ്ടാവും, എങ്കിലും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഇനി നമ്മൾ ഇതിൻ്റെ ഉൾവശത്തും നല്ല പോലെ തന്നെ ഇതുപോലെ നമ്മൾ തേച്ച് കൊടുക്കുക. ഈ ഒരു മിക്സ് വെച്ചിട്ട് ഇതാ ഈ ഒരു ഉൾവശത്തും നമ്മൾ ഈ കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഇതിൻ്റെ ചുറ്റുമുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ മാത്രം മതി. അപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് ചെറിയൊരു പീസ് കല്ലും അതുപോലെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ശർക്കരയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് രണ്ട് വശത്തും നമ്മൾ തേക്കണം കേട്ടോ. ഉൾവശത്തും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു പുറം വശത്തും നമ്മൾ നല്ല പോലെ തന്നെ തേച്ച് കൊടുക്കുക. അതിൻ്റെ ചുറ്റുമുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ട് സൈഡിലും നല്ല പോലെ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യണം. അതിനുശേഷം നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫസ്റ്റ് നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. കണ്ടോ, നമ്മളിതുപോലെ ഈ ഏകദേശം ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ചൂടാവുമ്പോൾ നമ്മളിതാ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അല്ലാതെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ തന്നെ നമ്മൾ ഈ തേച്ചിട്ടുള്ളതൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മളിതാ പുറം വശത്ത് മാത്രമല്ല ഉൾവശത്തും ഇതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. ഇതുപോലെ നമുക്ക് ഈ ഒരു മിക്സ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ ഒരു തിള വന്നത് ഒരു ബബിൾസ് ഒരു കുമിള പോലെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതൊന്ന് നിൽക്കുന്ന സമയമാകുമ്പോൾ നമുക്കറിയാം അത് ഒട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എല്ലായിടത്തും നമ്മളിതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ആയിട്ടുണ്ടോയെന്ന് ഒരു സ്പൂണോ നമുക്ക് കത്തിയൊക്കെ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇതുപോലെ ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കണ്ടാലറിയാലോ അത് നല്ല പോലെ തന്നെ ഇവിടെ പിടിച്ച് ഒന്ന് കരിഞ്ഞ് പിടിച്ച ആ ഒരു സമയത്ത് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ സൈഡിലുള്ളതൊക്കെ നമുക്ക് തുടച്ച് ഒഴിവാക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല പോലെ തന്നെ ഇത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്ത് ഇനി എന്ത് തന്നെ വന്നാലും നമുക്ക് ഈ ഒരു മൺപാത്രം അല്ലെങ്കിൽ മൺകലം പൊട്ടിപ്പോവില്ല കേട്ടോ. കണ്ടോ, നല്ല പോലെ തന്നെ ഇതിൻ്റെ പുറം വശത്ത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് ആ ഒരു. അപ്പോൾ ഇതിലൂടെ ഇനി ഒരു തുള്ളി പോലും ലീക്കാവില്ല. അതുപോലെ തന്നെ ഈ ഒരു പൊട്ടിയിട്ടുള്ള പാത്രമാണ് നമുക്ക് കണ്ടാലേ മനസ്സിലാവില്ല, അത്രയും നമുക്ക് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കലത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും പുറത്തേക്ക് ലീക്കാവില്ല. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നത്. ഒരു 10 മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് സാവധാനം ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മളൊരു ഈ ഒരു പാത്രത്തിൽ മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കലത്തിലും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്, യാതൊരുവിധ കുഴപ്പമില്ല. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. Thank.